നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കാൻ പോവുകയാണ്. ഈ പുതുവർഷത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്നും മുൻപ് സംഭവിച്ച മുൻ വർഷങ്ങളിൽ സംഭവിച്ച ആ അബദ്ധങ്ങൾ, ആ പ്രശ്നങ്ങൾ വഴിമാറി പോകണം എന്നും ആഗ്രഹിക്കുന്നവരാണ് ഏവരും. അത്തരത്തിൽ ഒരു പുതുവർഷം തന്നെ, ശുഭകരമായ ഒരു പുതുവർഷം തന്നെ ഏവർക്കും വന്ന് ഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലം നോക്കുമ്പോൾ ചില നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ശുക്രന്റെ അനുഗ്രഹമുണ്ട്. അഥവാ ശുക്രദശയ്ക്ക് തുല്യമായ കാര്യങ്ങൾ, അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ അവരെ തേടി എത്തുന്നതാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ഒരു സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിദ്ധിച്ചിട്ടുള്ളത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ പേരും അതേപോലെ തന്നെ ജന്മനക്ഷത്രവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അശ്വതി നക്ഷത്രക്കാരെ പരിചയമുണ്ട് എങ്കിൽ അവരിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുക. ശനിയുടെ അനുകൂലത രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മുഴുവൻ നിങ്ങൾക്ക് തുടരുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ സാമ്പത്തികപരമായ ഉന്നമനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഏറ്റവും അനുകൂലമായി ഭവിക്കുന്ന ഒരു വർഷം. പ്രധാനമായും നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ അത് സുരക്ഷിതമാവുകയും അതേപോലെ തന്നെ ലാഭം ലഭിക്കുകയും ചെയ്യും. തൊഴിൽപരമായ വളർച്ച നിങ്ങൾക്ക് വന്നു ചേരും. സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് വന്ന് ചേരുന്നതാകുന്നു. ശനിയുടെ ബലത്താൽ കൂടിയാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ഏപ്രിൽ അവസാനം വരെ വ്യാഴം ജന്മരാശിയിൽ തുടരുകയാൽ മാനസികമായ ചില പ്രശ്നങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. ചില ആശയക്കുഴപ്പങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എന്നാൽ ശുക്രൻ അനുകൂലമാകുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് പൊതുവെ ഈ കാര്യങ്ങൾ അനുകൂലമായി തീരുകയും ചെയ്യും. ആഗ്രഹിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉപരിവിദ്യാഭ്യാസത്തിന് അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ വിവാഹം നടക്കുവാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പല കാര്യങ്ങൾ സ്വന്തമാക്കുക, അതേപോലെ തന്നെ ആഗ്രഹിച്ച പോലെ സാമ്പത്തികപരമായ ഉന്നമനം ലഭിക്കുക, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ ശുഭകരം തന്നെയാകുന്നു.
ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഈ വർഷം പെട്ടെന്ന് തന്നെ ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഈ വർഷം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. വിദേശത്ത് പോലും ജോലി ലഭിക്കുവാൻ, പഠനവുമായി ബന്ധപ്പെട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. കടബാധ്യതകളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കുകയും ചെയ്യും. അനുകൂലം തന്നെയാണ് ഈ വർഷം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. ഇവർക്ക് അഭിപ്രായത്തിന് അനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. ഇവർക്ക് പല വ്യക്തികളിൽ നിന്നും അംഗീകാരം ലഭിക്കും. അത് കുടുംബത്തിൽ നിന്ന് പോലും സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ തുടങ്ങിയവരിൽ നിന്ന് പോലും അംഗീകാരങ്ങൾ ലഭിക്കും. തൊഴിൽപരമായി അനുകൂലമാണ് സമയം. ഈ സമയം സംരംഭങ്ങളിൽ നിങ്ങൾക്ക് വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഉള്ളവരാണ് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ വർഷം നിരാശപ്പെടേണ്ടി വരില്ല എന്ന കാര്യവും ഓർക്കുക. പ്രതീക്ഷിച്ചതുപോലെ തന്നെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ശ്രദ്ധ പരമപ്രധാനം തന്നെയാകുന്നു. കൂടാതെ പ്രണയ സാഫല്യം, വിവാഹസിദ്ധി എന്നിവ കൈവരിക്കുവാൻ സാധിക്കും. സന്താനങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. കൂടാതെ ആരോഗ്യപരമായും മെച്ചങ്ങൾ അല്ലെങ്കിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ ധനപരമായ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. അതേപോലെ തന്നെ പ്രതീക്ഷിക്കാതെ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്നത് കർത്തവ്യം തന്നെയാകുന്നു. ദുശീലങ്ങളുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുവാൻ സാധിക്കുന്ന ഏറ്റവും അനുകൂലമായ ഒരു സമയം കൂടിയാണ് ഇത്. കാരണം ഇവ മൂലം ക്ലേശങ്ങൾ വന്നു ചേരും. അതിനാൽ സ്വയം ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വരുമാനം വർദ്ധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിഗൂഢമായ രീതിയിൽ തന്നെ വരുമാനം വർദ്ധിക്കും. രാഷ്ട്രീയപരമായ ഗുണം വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. എതിർപ്പുകൾ ഉണ്ടാകും എങ്കിലും നിങ്ങൾക്ക് അവയെല്ലാം മറികടന്ന് വിജയം നേടുവാൻ സാധിക്കും, ലക്ഷ്യത്തിൽ എത്തുവാൻ സാധിക്കും. കൂടാതെ ഗാർഹികമായും ഔദ്യോഗികമായും പല കാര്യങ്ങളും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ സാധിക്കും. ചില സമ്മർദ്ദങ്ങൾ വരും എങ്കിലും അത് ഫലപ്രദമായി നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക.
പഠനവും അതേപോലെ തന്നെ തൊഴിൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമാണ് ഈ സമയം. ഈ സമയത്ത് വിദേശത്ത് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും, അവസരം വന്നു ചേരും. കൂടാതെ തൊഴിൽപരമായി അല്പം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യവും ഓർക്കുക. ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങിയാൽ ഏറ്റവും ശുഭകരമായ വർഷമായി തന്നെ ഈ വർഷം മാറും എന്ന കാര്യവും ഓർക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആലസ്യം ഒഴിവാക്കി മുന്നോട്ട് കുതിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ആരോഗ്യപരമായ പരിശോധനകൾ ഒരു കാരണവശാലും മുടക്കരുത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ധനപരമായും അതേപോലെ തന്നെ തൊഴിൽപരമായും ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സമയം തന്നെയാകുന്നു. ശ്രദ്ധിച്ച് പ്രവർത്തിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും മറക്കാതിരിക്കുക, നിത്യവും ആരാധിക്കുക. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണാനുഭവവും അതേപോലെ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു അവസരമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കടന്നു വരുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. പ്രധാനമായും സ്ഥാനോന്നതി നിങ്ങൾക്ക് ലഭിക്കും. പഠനവുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. രാഷ്ട്രീയപരമായി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരും. വിവാഹം നടക്കുവാനുള്ള സാധ്യത ഈ വർഷം വളരെ കൂടുതൽ തന്നെയാകുന്നു. പുതിയ വീട്ടിലേക്ക് താമസം മാറുവാനുള്ള അവസരം പോലും ഈ വർഷം നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇഷ്ടദേവതയെയും അതേപോലെ തന്നെ കുടുംബദേവതയെയും ആരാധിക്കുക എന്ന കാര്യം തന്നെയാകുന്നു. ഗൃഹസൗഖ്യം, തൊഴിൽപരമായ ഉയർച്ച, പല വഴികളിലൂടെ ധനം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. എന്നാൽ ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുകയാണ് എങ്കിൽ ധനപരമായി വളരെയധികം നഷ്ടങ്ങൾ, ക്ലേശങ്ങൾ വന്നു ചേരും. അത് ബിസിനസ് പരമാണ് എങ്കിൽ പോലും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ അനുകൂലമാണ് സമയം. ഈ സമയം ബിസിനസ്സിൽ നിന്നും ലാഭം വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാകുന്നു. ഈ സമയം വിദേശത്ത് പഠിക്കുവാനുള്ള അവസരങ്ങൾ പോലും നിങ്ങൾക്ക് വന്നു ചേരും. അതേപോലെ തന്നെ വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. വരുന്ന ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ഈ വർഷം തീർച്ചയായും നിങ്ങൾക്ക് ഉയരുവാൻ സാധിക്കുന്ന വർഷം തന്നെയാകുന്നു. കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം കൂടി നടത്തുക.
മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രക്കാർ ആദ്യമേ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം നിങ്ങൾക്ക് അത്ര അനുകൂലമല്ല. അതിനാൽ ഈ സമയം അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ഈ സമയം കടബാധ്യതകൾ വന്നു ചേരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റ് മാസങ്ങൾ നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. മക്കളുടെ ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വ്യാഴത്തിന്റെ ശക്തമായ ആനുകൂല്യം കൈവരുന്നതിനാൽ ഗുണാനുഭവങ്ങൾ വന്ന് തുടങ്ങുന്ന ഒരു സമയം കൂടിയാകുന്നു. ശുക്രനും അനുകൂലമാകുന്നതിനാൽ തൊഴിലിൽ മെച്ചപ്പാടുകൾ വന്നു ചേരും. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ പിണക്കങ്ങൾ വഴിമാറിപ്പോകും. കടക്കണിയിൽ നിന്നും അല്പാൽപമായി മോചനം കണ്ടു തുടങ്ങും. കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. ഗൃഹം മോടി പിടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പുതിയ വാഹനം വാങ്ങുവാനുള്ള അവസരങ്ങൾ പോലും നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിനോദയാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. വിദേശത്തേക്ക് തൊഴിൽപരമായും അതേപോലെ തന്നെ പഠനവുമായി ബന്ധപ്പെട്ടും പോകുവാനുള്ള സാധ്യതകൾ തെളിയും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പമൊന്ന് ശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഉയരുവാൻ സാധിക്കും. പല നേട്ടങ്ങളും വന്നു ചേരാം. ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കും. പുതിയ കരാറുകൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്തരത്തിൽ ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാകുന്നു. എന്നാൽ കൂടെയുള്ളവരെ വളരെയധികം ശ്രദ്ധിക്കുക എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ നഷ്ടം സംഭവിക്കാം. തൊഴിൽപരമായും ശ്രദ്ധ ഉണ്ടായില്ല എങ്കിൽ പല പ്രശ്നങ്ങളും വന്നു ചേരും. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ ഈ വർഷം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി മാറും. പൊതുവെ അനുകൂലമാണ് എന്ന് പറയാം. എന്നാൽ ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാരായ വ്യക്തികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ചില അനുകൂലമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. നക്ഷത്രാധിപനായ കേതുവിന് ബുധക്ഷേത്രത്തിൽ സ്ഥിതി ഉള്ളതിനാൽ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് സമയം. ശ്രദ്ധാലുക്കളായി നിങ്ങൾ മാറും. ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഉപരിപഠനം പൂർത്തിയാക്കുവാൻ അല്ലെങ്കിൽ ഉപരിപഠനത്തിന് ചേരുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആദായം നിങ്ങളിലേക്ക് വന്നു ചേരും. അത്തരത്തിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിലുമായി ബന്ധപ്പെട്ടും അനുകൂലം തന്നെയാണ് സമയം. എന്നാൽ ശ്രദ്ധ പുലർത്തുക. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. അതേപോലെ അമിതമായി ആരെയും ആശ്രയിക്കാതെയും ഇരിക്കേണ്ടതാകുന്നു. അധിക ചുമതലകളോ സ്ഥാനക്കയറ്റമോ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നും, അത് സഹപ്രവർത്തകരാകാം അല്ലെങ്കിൽ സുഹൃത്തുക്കളോ കുടുംബത്തിൽ നിന്ന് പോലും നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്.
ഈ സമയം ചില അസ്വസ്ഥതകൾ തലപൊക്കും. അതായത് ജൂൺ മാസം ചില അസ്വസ്ഥതകൾ തലപൊക്കും. എങ്കിലും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ ഫലപ്രദമായി തന്നെ തടയുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരും. എങ്കിലും കൃത്യതയോടെ തന്നെ നിങ്ങൾ പരിശോധനകൾ നടത്തി മുന്നോട്ട് പോവുക. ചികിത്സ തേടണം എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ബിസിനസ് പരമായും അനുകൂലമാണ് സമയം. ഈ സമയം അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് ഉയർച്ച നേടാം. പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ഈ ക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തുക. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. ഈ സമയം ഇച്ഛാശക്തി വർദ്ധിക്കും. സജീവവും ക്രിയാത്മകവുമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. പുതിയ തീരുമാനങ്ങൾ നിങ്ങൾക്ക് കൈക്കൊള്ളുവാൻ സാധിക്കും. അവ വിജയപഥത്തിൽ എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രയത്നിക്കുകയാണ് എങ്കിൽ വിജയങ്ങൾ സുനിശ്ചിതമാണ് എന്ന കാര്യവും ഓർക്കുക. പല കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നതാണ്. അത് ചില കാര്യങ്ങളിൽ സഹായകരമായി മാറും. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വന്നു ചേരും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം. തൊഴിൽപരമായും പ്രണയ സാഫല്യം, വിവാഹസിദ്ധി, സന്താനപ്രാപ്തി ഇവയ്ക്കെല്ലാം അനുകൂലമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വസ്തു വാങ്ങുവാനും വിൽക്കുവാനും അനുകൂലമായ സമയം. ഗൃഹനിർമ്മാണത്തിനും സാഹചര്യം ഒരുങ്ങും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ മാനസികമായ ചില ക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ മാറ്റം വരും. പല സ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ടും തൊഴിൽപരമായും ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ അമിതമായി ആരെയും വിശ്വസിക്കരുത്. അതേപോലെ തന്നെ അബദ്ധം പിണയുവാനും സാധ്യത കൂടുതലാകുന്നു. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പെട്ടെന്ന് ഉയരുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്.